തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയിട്ടും കാഞ്ഞിരമറ്റം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം എങ്ങും എത്തുന്നില്ല. കാഞ്ഞിരമറ്റം ഭാഗത്തെ നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. ഇതിനെതിരെ റെസിഡൻസ് അസോസിയേഷനുകൾ സമീപനാളിൽ സംയുക്തമായി സമരം നടത്തിയിരുന്നു.
കാഞ്ഞിരമറ്റം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഈ സാമ്പത്തിക വർഷവും യാഥാർത്ഥ്യമാകാൻ ഇടയില്ല. കൊല്ലങ്ങളുടെ കാത്തിരിപ്പ് ഇനിയും തുടരേണ്ട സ്ഥിതിയിലാണ് പ്രദേശവാസികൾ. പാലത്തിന്റെ ഒളമറ്റം ഭാഗത്തെ നിർമ്മാണം പൂർത്തിയായെങ്കിലും കാഞ്ഞിരമറ്റം ഭാഗത്തെ ജോലികൾ ഇപ്പോഴും ശേഷിക്കുകയാണ്. ഈ ഭാഗത്തെ നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് അസോസിയേഷനുകൾ സംയുക്തമായി പ്രതിഷേധ സമരം വരെ സംഘടിപ്പിച്ചിരുന്നു. തൊടുപുഴയുടെ ഭാവി വികസനത്തിൽ നിർണായക സ്വാധീനമുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഏഴു വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പാർശ്വ റോഡുകളുടെ നിർമ്മാണം നടക്കാത്തത് മൂലം പാലം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. ഇടുക്കി റോഡിനെയും നഗരത്തിന്റെ കിഴക്കൻ മേഖലകളെയും ബന്ധിപ്പിക്കുന്ന പാലം വലിയ വികസന സാധ്യതകൾ തുറന്നിടുന്നതോടൊപ്പം നഗരത്തിലെ ഗതാഗത കുരുക്കിനും വലിയ പരിഹാരമായി മാറേണ്ടതാണ്. പാലം കേന്ദ്രീകരിച്ചുള്ള പുതിയ ബൈപ്പാസുകളുടെ നിർമ്മാണവും ഇക്കാരണത്താൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.